Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ പുറത്തു നിന്നാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി നോക്കണം കേട്ടോ. ശരത്തിന് ഏകദേശം ജോബ് ഓഫർ കിട്ടുന്ന ഒരവസ്ഥ വരെ ആയിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു സ്നേഹ സൂസന് ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനും ജോബ് ഓഫർ കിട്ടി. പുള്ളി മൂവ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവർക്കും ഇതുപോലുള്ള ജോബ് ഓഫർ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഇതിൽ പങ്കാളിയാകുക കേട്ടോ. നിങ്ങളുടെ ഫ്യൂച്ചർ തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാനൊരു പൊസിഷനിൽ എത്തിയിരിക്കും എന്ന് നിങ്ങളൊരു ഉറച്ച തീരുമാനം എടുക്കുക. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. എന്നാലേ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതേവരെ ജോലിക്ക് അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ, നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. സീക്ക്, ലിങ്ക്ഡിൻ, ഇൻഡീഡ് ഇതിലേതിലെങ്കിലും വെബ്സൈറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ജോബിൻ്റെ കീവേഡ് വെച്ച് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ്സ് കാണാൻ സാധിക്കും. എന്നിട്ട് ജോബിന് അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, മിസ്റ്റേക്കുകളൊന്നുമില്ലാതെ സി വിയും കവർ ലെറ്ററും ശരിയാക്കി വെച്ചിട്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാനിരിക്കാനായിട്ട്. അതിനു മുമ്പ് ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ആ പ്രൊഫൈലായിരിക്കും നിങ്ങൾ നിങ്ങളുടെ റെഫറൻസ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ജോലികൾക്ക് അപ്ലൈ ചെയ്യാൻ. അടുത്തത്, ജോലിക്ക് അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾ ആ ജോബ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും ഇത് ഏത് കമ്പനിയിലുള്ള ജോബാണെന്ന്. ആ കമ്പനിയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കുക. എന്നിട്ട് അവരുടെ ഇമെയിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ആ ഇമെയിലിലേക്ക് ഒരു കോൺടാക്ട് ഇമെയിൽ അയച്ചു നോക്കുക. അപ്പോൾ അതിൽ നിങ്ങളോട് പറയുക, നിങ്ങളുടെ കമ്പനിയെക്കുറിച്ച് ഞാൻ വായിച്ചറിഞ്ഞു. അപ്പോൾ അതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങളതിൽ മെൻഷൻ ചെയ്യുക. എനിക്കത് വളരെയേറെ ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഈ ജോബ് എനിക്ക് കിട്ടിയാൽ ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ലെറ്റർ അയക്കുക. ലെറ്റർ അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലീസും thank യുവും ആവശ്യത്തിന് ഉപയോഗിക്കുക. സി വി മൂന്ന് പേജിൽ കവിയാൻ പാടില്ല. കവർ ലെറ്ററും വളരെ ബ്രീഫായിട്ടായിരിക്കണം ഉണ്ടാക്കേണ്ടത്. അത്യാവശ്യ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു ചെറിയ ലെറ്റർ അയക്കുക. എന്നാൽ അതെല്ലാ കണ്ടൻസും വേണം താനും. അപ്പോൾ കമ്പനിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും. അപ്പോൾ ആ റിപ്ലൈയിലൂടെ ഇടയ്ക്ക് ഒരു കോണ്ടാക്ട് അവിടെ പുതുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ജോലി ആവശ്യമുണ്ടെന്ന് അവർക്കൂടെ മനസ്സിലാവും. ഇത് നിങ്ങളുടെ ജോലി സാധ്യത ഒരു എൺപത് ശതമാനം കൂട്ടും. പിന്നെ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വി വരുമ്പോൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആവും. ആ ഷോർട്ട് ലിസ്റ്റിൽ നിന്നും നിങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു മാർഗമാണ് ഞാൻ അവർക്കൊരു ലെറ്റർ അയക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് മറക്കാണ്ട് എല്ലാവരും ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഡെയിലി പറയുന്നത് പോലെ ഇന്ന് ഞാനിവിടെ കമ്പനികളുടെ പേരൊന്നും പറയുന്നില്ല. ചിലർക്കൊക്കെ അത് ഇന്ത്യയിൽ നിന്ന് എടുത്തിട്ട് കമ്പനിയുടെ വെബ്സൈറ്റ് കിട്ടണില്ല എന്നൊക്കെ ഒരു കമന്റിലൊക്കെ ഞാനിവിടെ കണ്ടു. നിങ്ങൾ വെറുതെ സീക്കിലും ഇൻഡീഡിലും ലിങ്ക്ഡിനിലും സെർച്ച് ചെയ്തിട്ട് അവിടെ കാണുന്ന ജോബ്സിന് അപ്ലൈ ചെയ്താൽ മതി. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ജോബ് ഓഫർ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ജോബ് ഓഫർ കിട്ടാനുള്ളൊരു ചാൻസ് ആണ് ഈ കോൺടാക്ട് ഇമെയിൽ. അതൊരിക്കലും ആരും മറക്കരുത്. ന്യൂസിലൻഡിലേക്ക് വരുന്നതിന് മുന്നേ ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ പരിസരങ്ങൾ ഇതെല്ലാം നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. പുറത്തിറങ്ങിയൊന്നും നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ്. നാട്ടിൽ പുറത്തിറങ്ങി നിന്ന് റോഡിൽ കൂടി പോകുന്ന ആളുകളെയൊക്കെ നമ്മൾ വാച്ച് ചെയ്യുന്നത് പോലെ ഇവിടെ അവരെ കണ്ടിങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല. നമ്മൾ അകത്ത് തന്നെ ഇരിക്കേണ്ടി വരും. നല്ല തണുപ്പാണ്, അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്. ഇപ്പൊ ദേ എൻ്റെ പുറകിൽ ഞങ്ങൾക്കിവിടെ ഒരു ബണ്ണിയുണ്ട്, മുയല്. ആ മുയലിനെ ഇവിടെ ഒരു കൂട്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഡെയിലി അതിനൂടെ പുല്ല് കൊടുക്കണം. താഴെ ലോണിൽ നിന്ന് ഞാനിവിടെ പുല്ല് കട്ട് ചെയ്ത് അതിന് എല്ലാ ദിവസവും കൊടുക്കും. പിന്നെ അതിന് കൊടുക്കാനുള്ള ഒരു പെല്ലറ്റ് ഉണ്ട്. അപ്പോൾ ആ പെല്ലറ്റൊക്കെ തിന്ന് അതിവിടെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. എൻ്റെ ബാക്കിൽ ഒരു പ്ലം ട്രീ കണ്ടോ? ആ പ്ലം ട്രീ ഇപ്പോൾ വിന്റർ കഴിഞ്ഞിട്ട് മൊത്തം അതിൻ്റെ ഷൂട്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പൂത്ത് കുറച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ അപ്പോഴും നിങ്ങളെ ഈ ചെടി ഇവിടെ കാണിച്ചു തരാം കേട്ടോ. പൂച്ചെണ്ട് പോലെ അതിവിടെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഞങ്ങൾക്ക് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. ആപ്പിൾ ട്രീ ഉണ്ട്, ചെറി ഉണ്ട്, അതുപോലെ പ്ലം ഉണ്ട്, പീച്ച് ഉണ്ട്. അങ്ങനെ ഇവിടെ വളരുന്ന എല്ലാ ചെടികളും ഉണ്ട്. ലെമൺ, ഓറഞ്ച്, പിന്നെ നമ്മുടെ അത്തിപ്പഴമില്ലേ അതിൻ്റെ ഫിഗ് ട്രീ അതുമുണ്ട്. പിന്നെ കൂടാതെ കുറേ ഹെർബ്സ് ഒക്കെ ഉണ്ട്. എല്ലാ ഇപ്പൊ ഇവിടെ ഈ ബാക്കിൽ കാണുന്ന സ്ഥലമൊക്കെ ക്ലീൻ ചെയ്യാതെ കിടക്കുന്നോണ്ടാണ് കേട്ടോ വിന്ററിൽ ക്ലീനിങ് ഒന്നും ചെയ്യാറില്ല. വിന്റർ കഴിയുമ്പോഴാണ് മൊത്തം ട്രില്ലർ വെച്ച് ആ സൈഡിൽ കാണുന്ന സ്ഥലം മുഴുവനും ക്ലിയർ ചെയ്തിട്ടാണ് അവിടെ വെജിറ്റബിൾസ് ഒക്കെ നടുന്നത്. അപ്പൊ ബീൻസ് ഇവിടെ ഒരു തരം റണ്ണർ ബീൻസ് ഉണ്ട്. ആ റണ്ണർ ബീൻസ് ഒക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അത് ഈ വർഷം നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷവും അത് അവിടെ നിന്ന് തന്നെ മുളച്ചു വരും. എങ്കിലും നമ്മുടെ നാട്ടിലെ പാവയ്ക്ക പോലുള്ള ടേസ്റ്റ് ഇവിടെ ഉണ്ടാവുന്ന പാവയ്ക്കക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പരിസരം. ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഇതിൽ നിന്ന് കാണാമെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്കൂടെ കിട്ടി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. ഇന്നു മുതൽ ചീത്ത വാക്കുകൾ വീട്ടിൽ ഉപയോഗിക്കുന്നതൊക്കെ നിർത്തുക. അത് നിങ്ങളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ആ ബുക്ക് വായിച്ചു നോക്കിയോ? ശിവഖേരയുടെ I can win എന്നുള്ള ബുക്ക് പറ്റുമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലുള്ള കാര്യങ്ങളാണ് അതിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാം പെർഫെക്റ്റ് ആക്കുക. നിങ്ങൾ നിങ്ങളുടെ സി വി, കവർ ലെറ്റർ എന്നിവ പെർഫെക്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്തെടുക്കുക. അത് കമ്പ്യൂട്ടറിലും അല്ലെങ്കിൽ മൊബൈലിൽ സേവ് ചെയ്തിടുക. എന്നിട്ട് വേണം ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട്. വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട കാര്യമാണ് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത്. ഓരോ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും അതിലെ കമ്പനിയുടെ പേര് മാറ്റുക, അതുപോലെ തന്നെ ഡേറ്റ് മാറ്റുക. ഇതൊക്കെ അത്യാവശ്യം ചെയ്യേണ്ടതാണ് കേട്ടോ. ആദ്യം ഉണ്ടാക്കി വെച്ച ഒരു സി വി വെച്ച് മറ്റൊരു കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇറസ്പോൺസിബിലിറ്റിയാണ് അവർ മനസ്സിലാക്കുന്നത്.
അതുപോലെ അവരുടെ ഒരു ഇന്റർവ്യൂ കോൾ വരികയാണെങ്കിൽ അതിന് മറുപടി പറയാൻ തക്ക വിധത്തിൽ നിങ്ങൾ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനായിട്ട് നോക്കണം. വീട്ടിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക. തെറ്റുകളെല്ലാം വരാം. തെറ്റ് വന്നാലും യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ശരിയായിക്കോളും. ഇനി ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാൻ പഠിക്കും എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ അടുത്ത ദിവസം ചെയ്യുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നിങ്ങൾക്കതൊക്കെ ഇവിടെ കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. തൽക്കാലം നിങ്ങൾ ബീച്ചിലും അതുപോലെ ടൗണിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ഫോറിനേഴ്സിനെയൊക്കെ കാണുകയാണെങ്കിൽ അവരോട് how are you എന്ന് ചോദിക്കുക. അപ്പോൾ അവര് നിങ്ങളോട് റിപ്ലൈ ചെയ്യും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ആ ആക്സെന്റ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ പറയുന്നത് തെറ്റാണെങ്കിൽ പോലും അവരത് മൈൻഡ് ചെയ്യില്ല. അവർ ആക്ഷനിലൂടെയും അതുപോലെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലൂടെയും കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കും. അതായത് വളരെ വിശാല മനസ്കരാണ് ഈ ഫോറിനേഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ളവരെ പോലെ ഗ്രാമർ തെറ്റിപ്പോയാൽ കളിയാക്കുകയോ അല്ലെങ്കിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പരിഹസിക്കുകയോ ചെയ്യുന്നവരല്ല വിദേശികൾ. അതുകൊണ്ട് അവരെ കാണുമ്പോൾ സംസാരിക്കാൻ മടിക്കാതിരിക്കുക. ഇവിടെ അങ്ങനെയാണ്, സ്ട്രേഞ്ചേഴ്സ് പോലും നേരെ വരുമ്പോൾ അവര് എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ടാ പോകുന്നത്. അപ്പോൾ നമ്മളെ ഒരിക്കലും അവർ ഒറ്റപ്പെടുത്താറില്ല. അതുപോലെ വിദേശികളെ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ കണ്ടെത്തിയാൽ അവരോട് വിശേഷങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഇംഗ്ലീഷിൽ ചോദിക്കുക. അവർ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും. അവർ വളരെ ഹാപ്പി ആയിരിക്കും. അതിലൂടെ നിങ്ങൾക്കും ഗുണമുണ്ട്. നിങ്ങൾക്ക് അവരുടെ ആക്സെന്റ് മനസ്സിലാക്കാൻ സാധിക്കും, ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർ ഇപ്പോഴേ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഗ്രാമർ ഒന്നും വേണ്ട ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട്. സിംപ്ലി നിങ്ങൾ കുറച്ച് സെന്റൻസുകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. പിന്നീട് അത് സംസാരിച്ച് സംസാരിച്ച് ശരിയായിക്കോളും. അപ്പൊ അത് എങ്ങനെയെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ശരത്തിനെയും അതുപോലെ തന്നെ സ്നേഹാസൂസിനെയും പോലെ തന്നെ ജോബ് ഓഫർ കിട്ടി വളരെ ഹാപ്പി ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ശരത്തിനും സ്നേഹാസൂസിനും എൻ്റെ കൺഗ്രാറ്റുലേഷൻസ്. ശരത്ത് ജോലിയുടെ പ്രോഗ്രസ് എങ്ങനെയാണെന്ന് ഒന്ന് പറയണം കേട്ടോ. നിന്റെ വിശേഷങ്ങൾ കേൾക്കാനായിട്ട് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ സി യു, ബൈ.